ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, നമ്മുടെ സൺഡയറക്റ്റിൻ്റെ ബോക്സ് ഓണായി വരുമ്പോൾ തുടക്കത്തിൽ നമുക്ക് തമിഴ് ചാനൽ ആണല്ലോ ലഭിക്കുന്നത്, ഇത് മലയാളമാക്കി സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. മലയാളം മാത്രമല്ല, നമ്മുടെ ഫേവറേറ്റ് ഉള്ള ഏത് ചാനൽ വേണമെങ്കിലും നമുക്ക് ഫസ്റ്റായിട്ട് സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് തമിഴ് ചാനലാണ്, അത് മാറ്റിയിട്ട് നമുക്ക് മലയാളം സെറ്റ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും സെറ്റ് ചെയ്യാവുന്നുള്ളൂ. അറിയാത്തവർക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള സൺ ഡയറക്റ്റിൻ്റെ മലയാളം പാക്കേജുകൾ, സ്പെഷ്യൽ റീചാർജ് പ്ലാനുകൾ, റീഫ്രഷ് ചെയ്യുന്നത്, ഫാക്ടറി റീസെറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് വീഡിയോകൾ മുൻപേ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണാൻ ചാനൽ പേജ് സന്ദർശിക്കുക. അപ്പോൾ എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. മെനു പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം TV manager, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് 40 അല്ലാത്തവർ എത്രയാണ് പാസ്വേഡ് കൊടുത്തത് അത് എൻ്റർ ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു വിൻഡോ ഓപ്പണായി വരും. മുകളിൽ നീല, ചുവപ്പ്, പച്ച, മഞ്ഞെല്ലാം കാണാം. മഞ്ഞ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാണാം ആദ്യം ചെറിയ റൗണ്ടായിരുന്നു, ഇപ്പോൾ ഇത്തിരി നീളത്തിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊക്കെ ചാനലാണോ അതെല്ലാം നമ്പർ ഓർത്ത് വയ്ക്കുക. അവിടെ ചെന്നതിന് ശേഷം ഇതുപോലെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഓരോ ചാനലും ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഞാനിവിടെ 200 മുതലുള്ള ചാനലുകളാണ് മൂവ് ചെയ്യുന്നത്, നിങ്ങളുടെ കാണാം. അപ്പോൾ പ്രിയപ്പെട്ട ചാനൽ നിങ്ങൾക്ക് ഏതാണോ അത് സെലക്ട് ചെയ്യാം. ഒരിക്കൽ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ താഴെ ഇങ്ങനെ ഇറങ്ങി വരും. അതിന് ശേഷം വീണ്ടും അതിൽ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൽ മൂവിൻ്റെ ആ സിമ്പിൾ വന്നോളുന്നില്ല. അപ്പോൾ തൊട്ടടുത്തതിൽ സെലക്ട് ചെയ്യുക. അങ്ങനെ ഓരോന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ചെയ്യുന്ന പോലെ ഓരോന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും മുകളിൽ പോയിട്ട് അങ്ങനെ സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പ്രിയപ്പെട്ട ചാനൽ ഏതൊക്കെയാണോ അതെല്ലാം സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഒരിക്കൽ നമ്മൾ ഇതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം സെറ്റ് ബോക്സ് ഓഫാക്കി ഓണായി കഴിഞ്ഞാൽ പഴയതുപോലെ ആവുന്നില്ല. നമ്മൾ സെലക്ട് ചെയ്തത് എങ്ങനെയാണോ അങ്ങനെ ഓർഡർ ആയി തന്നെ വരുന്നുണ്ട്. ഹിന്ദിയോ മ്യൂസിക്കോ അല്ലെങ്കിൽ തമിഴോ അല്ലെങ്കിൽ HDയോ SDയോ എങ്ങനെ വേണമെങ്കിലും ഇതുപോലെ ഓർഡറാക്കി എടുക്കാനാവും. ഞാനിവിടെ ഓരോ ചാനലുകളും ഓക്കെ ബട്ടൺ പ്രസ് ചെയ്തിട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. എല്ലാം മലയാളം ഞാനിതുപോലെ ഓർഡറാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോന്നും സെലക്ട് ചെയ്യുന്നത് കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സൺ ഡയറക്റ്റിൻ്റെ 4K ബോക്സിൻ്റെ ഒരുപാട് വീഡിയോകൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, അല്ലെങ്കിൽ എൻ്റെ ചാനൽ പേജ് സന്ദർശിക്കുക.
സഫാരി TV വരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാം. സെൻറ്ററത്തെ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ചാനൽ നമ്പർ 2 വരും. അവിടെ നമുക്ക് ഈ യെല്ലോ കീ പ്രസ് ചെയ്യുക. ഇവിടെ കാണാം, ഇപ്പോൾ തമിഴ് ചാനലാണ്. യെല്ലോ കീ പ്രസ് ചെയ്തപ്പോൾ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത എല്ലാ ചാനലുകളും 2-ന്റെ താഴേക്ക് വന്നത് കാണാം. അതിന്റെ കൂടെ മുകളിൽ മൂവിന്റെ സിമ്പിൾ ചെറിയ റൗണ്ടായിട്ട് മാറിയതും കാണാം. ഇനി എക്സൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു സെറ്റിങ്സ് സേവ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ എക്സൈറ്റ് ആയി പോവും. അതിനുശേഷം നമ്മുടെ ബോക്സ് ഓഫാക്കി ഓണാക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ സേവ് ചെയ്ത എല്ലാ ചാനലും തുടക്കത്തിൽ മലയാളമായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കുക. പിന്നെ നമ്മുടെ കൊച്ചു TV channel 523-ലാണ്, അത് പോയി സെലക്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ 480-ൽ കുറച്ച് ഡിവോഷണൽ ചാനലുണ്ട്, അതും ഇതുപോലെ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനൽ ഏതൊക്കെയാണോ അതൊക്കെ ഇതിന് കൂടെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് TV ഓണായി വരുന്ന ഭാഗത്ത് ആ ഫസ്റ്റ് ഭാഗത്ത് നമ്മുടെ പ്രിയപ്പെട്ട ചാനൽ മാത്രമായിട്ട് മാറും. ഞാനിവിടെ HD channel കൂടി സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മുകളിലേക്കോ താഴേക്കോ കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് ചാനൽ നമ്പർ 2-ന് താഴെ കൊണ്ടുവന്നിട്ട് മഞ്ഞ കീ പ്രസ് ചെയ്യുക. അപ്പോൾ മഞ്ഞ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുവരെ സെലക്ട് ചെയ്ത ചാനലുകൾ നമുക്ക് 2-ന് താഴെ വരുന്നത് കാണാം. നിങ്ങൾക്ക് ഇതിൽ ഓർഡർ ഇനിയും മാറ്റാം. കൊച്ചു TV മുന്നിലേക്ക് കൊണ്ടുവരാം, HD channel മുന്നിലേക്ക് കൊണ്ടുവരാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുന്നത് മെനു പ്രസ് ചെയ്യുക, ചാനൽ മാനേജർ പോവുക, അതിനുശേഷം യെല്ലോ കീ പ്രസ് ചെയ്യുക, ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചാനൽ ഓരോന്നായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ചാനൽ നമ്പർ 2-ന്റെ താഴെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് യെല്ലോ കീ പ്രസ് ചെയ്താൽ ആ ചാനലുകളെല്ലാം അങ്ങോട്ട് മൂവ് ആയിട്ടുണ്ടാവും. എക്സിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, അതിനുശേഷം ഓഫാക്കി ഓണാക്കുക. അപ്പോൾ അവിടേക്ക് ആ ചാനലുകളെല്ലാം മൂവ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. സെറ്റിങ്സ് എല്ലാം സേവ് ആയിട്ടുണ്ടാവും. അപ്പോൾ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്ക് വീഡിയോ താഴെയുള്ള പ്രൊഫൈൽ ചിത്രം ക്ലിക്ക് ചെയ്യുക. മുകളിൽ വീഡിയോസ് പോയാൽ ഞാൻ നേരത്തെ ഇതിലെ വീഡിയോ എല്ലാം കാണാവുന്നതാണ്. നമുക്കിത് പലതരത്തിൽ സെലക്ട് ചെയ്യാം. നമ്മുടെ പ്രിയപ്പെട്ട ചാനൽ ഏതൊക്കെയാണോ അതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്ത് നോക്കുക. അഥവാ നമുക്കിതുപോലെ സെലക്ട് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും എറർ വരികയാണെങ്കിൽ ഫാക്ടറി റീസെറ്റ് ചെയ്യുക, അതിനുശേഷം ശ്രമിച്ച് നോക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്ക് വീഡിയോ താഴെയുള്ള പ്രൊഫൈൽ ചിത്രം ക്ലിക്ക് ചെയ്യുക. മുകളിൽ വീഡിയോസ് പോയാൽ ഞാൻ നേരത്തെ ഇതിലെ വീഡിയോ എല്ലാം കാണാവുന്നതാണ്. ഇതൊരു SD ബോക്സാണ്. HD ബോക്സും ഇതുപോലെ ചെയ്യാനാകും. എന്നാൽ 4K box ഞാൻ നോക്കിയിട്ട് ഇങ്ങനെ സെറ്റിങ്സ് വന്നില്ല. ഞാൻ ഉപയോഗിക്കുന്നൊരു ആൻഡ്രോയിഡ് 4K ബോക്സാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.